ഗൗരിനന്ദ എന്ന് പറയുന്ന 20 വയസ്സുകാരി, ഇവരുമായി ഈ പരാതിക്കാരനായിട്ടുള്ള അഴിഞ്ഞിലം സ്വദേശി യുവാവ് പരിചയപ്പെട്ടിരുന്നു. ഈ സമൂഹ മാധ്യമത്തിലൂടെയാണ് പരിചയപ്പെട്ടത്. അങ്ങനെ ആ സൗഹൃദം നിലനിന്ന് പോകുമ്പോഴാണ് ഈ ട്രെയിനിൽ വെച്ച് ഈ പ്രതികളായിട്ടുള്ള മറ്റു രണ്ടുപേർ, അൻസിന അതുപോലെ അഫീഫ് എന്ന് പറയുന്ന തിരൂരങ്ങാടി സ്വദേശികളായിട്ടുള്ള ദമ്പതികൾ, ഇവരെ ഈ ഗൗരിനന്ദ പരിചയപ്പെടുന്നത്. അതേ തുടർന്ന് ഈ മൂന്ന് പേരും കൂടിയാണ് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തുകയും മടവൂരിലുള്ള ഒരു വീട്ടിലേക്ക് ഈ പരിചയത്തിലുള്ള അഴിഞ്ഞിലം സ്വദേശിയായ പരാതിക്കാരനെ വിളിച്ചു വരുത്തുകയും ബലം പ്രയോഗിച്ച് നഗ്ന വീഡിയോ എടുക്കുകയും ചെയ്തത്. അങ്ങനെ നഗ്ന വീഡിയോ പുറത്ത് കാണിക്കുമെന്ന് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിയത്. അങ്ങനെ 1,35,000 രൂപ ആദ്യഘട്ടത്തിൽ ഗൂഗിൾ പേ വഴി വാങ്ങുകയും പിന്നീട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് ഇയാളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നീട് കുന്നമംഗലം പോലീസിൽ ഇയാൾ പരാതിയുമായി രംഗത്തെത്തുന്നത്. അങ്ങനെ ആ പരാതിയുടെ അന്വേഷണത്തിനൊടുവിലാണ് ഈ മൂന്ന് പ്രതികളെയും, ഈ ഗൗരിനന്ദ എന്ന് പറയുന്ന ആലപ്പുഴ സ്വദേശിയും തിരൂരങ്ങാടി സ്വദേശികളായിട്ടുള്ള അൻസിന, അവരുടെ ഭർത്താവ് മുഹമ്മദ് അഫീഫ് എന്ന് പറയുന്ന രണ്ടുപേരെയും, അങ്ങനെ മൂന്ന് പേരെയും പോലീസ് പിടികൂടുന്നത്.